അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. മുഅ്മിനീങ്ങളെ, ഷറഫാക്കപ്പെട്ട റജബ് മാസം ഇന്ന് 23ആണ്. ഈ വരുന്ന തിങ്കളാഴ്ച 26ആണ്. തിങ്കളാഴ്ച മഗ്‌രിബോടുകൂടി റജബ് 27-ന്റെ രാവിലേക്ക് നമ്മൾ പ്രവേശിക്കുകയും ചൊവ്വാഴ്ച റജബ് 27-ന്റെ പകലുമാണ്. അള്ളാഹു ആരോഗ്യത്തോടെ സന്തോഷത്തോടെ നമ്മെ എത്തിച്ചു തരട്ടെ. റജബ് 27-ന്റെ രാവിന് വലിയ മഹത്വമുണ്ട്. ഇസ്രാ മിഅ്റാജിൻ്റെ രാവ് എന്നൊക്കെ നമ്മൾ പറയുന്ന അതിമഹത്തായ രാത്രിയാണത്. മഹാനായ അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 50 വയസ്സ് തികഞ്ഞ സമയം നബി തങ്ങൾക്ക് താങ്ങും തണലുമായി ഉണ്ടായിരുന്ന രണ്ട് തണൽ മരങ്ങൾ, മഹദിയായ ബീവി ഖദീജ റളിയല്ലാഹു അൻഹയും അവിടുത്തെ പ്രിയപ്പെട്ട എളാപ്പയായ അബൂ താലിബ് എന്നവരും രണ്ടുപേരും ആ വർഷത്തിൽ മരണപ്പെടുകയുണ്ടായി. മുത്തുനബി തങ്ങൾ ആമുൽ ഹുസ്ൻ, ദുഃഖവർഷം എന്നാണ് ആ വർഷത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയത്. വലിയ പ്രയാസങ്ങളൊക്കെ ഈ രണ്ട് തണൽ മരങ്ങളുടെ മരണശേഷം മക്കാ മുശ്രിക്കീങ്ങൾ നബി തങ്ങൾക്ക് ഏൽക്കേണ്ടി വന്ന സമയം. ആ സമയത്ത് മുത്തുനബി തങ്ങളെ അള്ളാഹു താല തൊട്ടടുത്ത് വന്ന റജബ് 27-ന്റെ രാവിൽ അള്ളാഹു തന്നിലേക്ക് കൊണ്ടുപോയ അതിപ്രസിദ്ധമായ യാത്രയാണ് ഇസ്രാ മിഅ്റാജിൻ്റെ യാത്ര എന്ന് പറയുന്നത്. ഈ ഇസ്രാ മിഅ്റാജിൻ്റെ യാത്ര എന്നുള്ളത് കേവലം ഒരു സാങ്കല്പികമായ യാത്രയോ സ്വപ്നയാത്രയോ അല്ല. മുസ്ലിമീങ്ങളിൽപ്പെട്ട ചില ആളുകൾ തന്നെ ഇപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കേവലം സ്വപ്നയാത്രയായിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ ഒരു ആത്മാവിൻ്റെ യാത്രയായിരുന്നെങ്കിൽ ഒരിക്കലും ഈ വിഷയത്തിൽ മക്കാ മുശ്രിക്കീങ്ങളും മുത്തുനബി തങ്ങളുമായിട്ട് തർക്കിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അവർ മുത്തുനബിയെ ഭ്രാന്തനെന്ന് വിളിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ അടുക്കൽ അവർക്ക് ചെന്നിട്ട് നിന്റെ നേതാവ് ഇങ്ങനെയൊക്കെ ഒരു കാര്യം പറയുന്നുണ്ട്, നീ അത് വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. മാത്രവുമല്ല, നിങ്ങൾ നോക്കൂ, സ്വപ്നയാത്രയായിരുന്നെങ്കിൽ, ആത്മീയമായ ഒരു ആത്മാവിൻ്റെ യാത്രയായിരുന്നെങ്കിൽ ആരും അതിനെ എതിർക്കുകയില്ലല്ലോ. ഒരാൾ ഇന്ന് സ്വപ്നം ഉറങ്ങി രാത്രി അദ്ദേഹം എന്തൊക്കെയോ ചില സ്വപ്നങ്ങൾ കണ്ട് നേരം പുലർന്നപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ഇന്നലെ അമേരിക്കയിൽ പോയി വന്നിരുന്നു എന്ന് പറഞ്ഞാൽ, അതല്ലെങ്കിൽ ഞാൻ അമേരിക്ക കണ്ടിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഇന്നലെ അമേരിക്കയുടെ പ്രസിഡന്റായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ ആരും ആ മനുഷ്യനെ ആക്ഷേപിക്കുകയോ കുറ്റം പറയുകയോ ഒന്നുമില്ല. കാരണം അത് സ്വപ്നമാണ്. ഇവിടെ മുത്തുനബി തങ്ങൾ ആക്ഷേപിക്കപ്പെടാനും പരിഹസിക്കപ്പെടാനും ഒക്കെ കാരണമായത് ഞാൻ എൻ്റെ ശരീരം കൊണ്ട് യാത്ര നടത്തി എന്നുള്ളത് കൊണ്ടാണ്. അത് വിശ്വസിച്ചത് കൊണ്ടാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് സിദ്ദീഖ് എന്ന് നാമകരണം ചെയ്യപ്പെട്ടത് എന്നാണ്.
നോക്കൂ നിങ്ങൾ, ഇത് ശരിക്കും മുത്തുനബി തങ്ങളുടെ ശരീരം കൊണ്ടുള്ള യാത്ര തന്നെയാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞത് സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി, തൻ്റെ അടിമയുമായിട്ട് അല്ലാഹു തആല ആ പ്രയാണം നടത്തിയെന്നാണ്. അബ്ദ് എന്ന പ്രയോഗം യഥാർത്ഥത്തിൽ റൂഹും ജസദിന്റെയും രണ്ടിന്റെയും സംഗമത്തിനാണ് അബ്ദ് എന്ന് പറയാറുള്ളത് എന്നാണ്. അത് തന്നെ ലൈലന്നെ രാത്രിയുടെ ഒരു കുറഞ്ഞ ഭാഗത്തിനുള്ളിലാണ് സമയത്തായിരുന്നു അല്ലാഹു തആല യാത്ര നടത്തിയത്. മിനൽ മസ്ജിദുൽ ഹറാമി, മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സ, ഫലസ്തീനെ മസ്ജിദുൽ അഖ്സയിലേക്കായിരുന്നു യാത്ര. അങ്ങനെ മസ്ജിദുൽ അഖ്സയിലെത്തി, ഫലസ്തീനിലെത്തി, മസ്ജിദുൽ അഖ്സയിലെത്തി, ബൈത്തുൽ മുഖദ്ദസിലെത്തി. മുൻകാലത്ത് കഴിഞ്ഞു പോയ 1 ലക്ഷത്തിൽ ചില പ്രവാചകന്മാർ മുത്തുനബി തങ്ങളെ സ്വീകരിക്കാൻ അവിടെ ഉണ്ടായിരുന്നു. ആ യാത്രക്കിടയിലൊക്കെ ഒരുപാട് കാഴ്ചകളും അത്ഭുതങ്ങളും ഒക്കെ നിറഞ്ഞിരുന്നു. എന്നിട്ട് അവിടെയുള്ള പ്രവാചകന്മാർക്കൊക്കെ മുത്തുനബി തങ്ങൾ ഇമാമായി നിസ്കരിക്കുകയും അവരുടെയൊക്കെ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് പിന്നെ ഫലസ്തീനിൽ നിന്നും ബൈത്തുൽ മുഖദ്ദസിൽ നിന്നും മുത്തുനബി തങ്ങൾ 7 ആകാശങ്ങളിലേക്കും അതിൻ്റെ അപ്പുറം സിദ്റത്തുൽ മുന്തഹയും അർഷും കുർസിയും ലൗഹും കലമും സ്വർഗവും നരകവും എല്ലാം കണ്ടു. ശേഷം പ്രപഞ്ചനാഥനായ അള്ളാഹുമായിട്ടൊരുപാട് സംസാരങ്ങൾ നടത്തി. അള്ളാഹു താല ഒരുപാട് സംസാരിച്ചു എന്ന് മാത്രമല്ല, മുത്തുനബി തങ്ങളെ അള്ളാഹു താല ഹബീബാക്കി സ്വീകരിച്ചു. മാത്രമല്ല ഒരുപാട് സമ്മാനങ്ങൾ നൽകി. ആകാശലോകത്തെ, സ്വർഗലോകത്തെ, നരകലോകത്തെ ഒരുപാട് കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുത്തിട്ടാണ് അള്ളാഹു താല മുത്ത് ഹബീബിനെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നത്. ഈ മഹത്തായ യാത്രയെക്കുറിച്ചാണ് നമ്മൾ ഇസ്രാ മിഅ്റാജിൻ്റെ യാത്ര എന്ന് പറയുന്നത്. റജബ് 27-ൻ്റെ രാവിലായിരുന്നു ആ മഹത്തായ സംഭവം ഉണ്ടായിരുന്നത്. ഇസ്ലാമിക ചരിത്രത്തിലെ തുല്യതയില്ലാത്ത സംഭവവും മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അത്ഭുതകരമായ സംഭവങ്ങളിൽപ്പെട്ട അള്ളാഹു നൽകിയ വലിയ ബഹുമതികളിൽ ബഹുമതിയുമായിരുന്നു. നോക്കൂ നിങ്ങൾ, യാത്ര കഴിഞ്ഞ് വന്ന് പിറ്റത്തെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കാ മുശ്രിക്കീങ്ങളോട് ഈ വിഷയം പറഞ്ഞപ്പോൾ അവർ പരിഹാസത്തോടെ നബി തങ്ങളോട് രണ്ട് ചോദ്യമാണ് ചോദിച്ചത്. യാ മുഹമ്മദ് സിഫ് ലനാ ബൈത്തുൽ മുഖദ്ദസ്, ബൈത്തുൽ മുഖദ്ദസിനെ കുറിച്ച് നീ ഞങ്ങൾക്കൊന്ന് വിശദീകരിച്ച് തരണം. സ്ഥിരമായി ഷാമിലേക്ക് കച്ചവടത്തിന് പോകുമായിരുന്നു മക്കാ മുശ്രിക്കീങ്ങളിൽ പല ആളുകളും. അവർക്ക് ബൈത്തുൽ മുഖദ്ദസ് നല്ല പരിചയമുണ്ടായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ ഇത് പറഞ്ഞ മുത്തുനബി തങ്ങളോട് അവർ ചോദിച്ചപ്പോൾ നബി തങ്ങൾ അവരോട് പറഞ്ഞ മറുപടി, ബാബു മിൻഹു കഥാ ഫി മൗലിഇ കഥാ, ബൈത്തുൽ മുഖദ്ദസിന്റെ ഇന്നാലിന്നൊരു വാതിൽ ഇന്നാലിന്ന ഭാഗത്തുണ്ട്, അവിടെ ഇന്നയൊക്കെ സംവിധാനങ്ങളുണ്ട്. വബാബു മിൻഹു കഥാ ഫി മൗലിഇ കഥാ, മറ്റൊരു ഭാഗത്ത് ഇന്നാലിന്ന രൂപത്തിലുള്ള വാതിലുണ്ട്, അതിൻ്റെ സാഹചര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് നന്നായി ബോധ്യപ്പെട്ടു. അത് നിഷേധിക്കാൻ അവർ കഴിഞ്ഞില്ല. കാരണം ഇത് അവർ കണ്ട് ശീലിച്ച അതേ കാഴ്ചയെക്കുറിച്ച് തന്നെയാണ് നബി തങ്ങൾ പറഞ്ഞത്. അപ്പോൾ പിന്നെ അവർ യാത്രക്കടയിൽ രണ്ടാമത്തെ ഒരു കാര്യം അവർ ചോദിച്ചത്, ഞങ്ങളുടെ ഒട്ടകങ്ങളെ നീ കണ്ടിരുന്നോ എന്നാണ്. അവരുടെ ഒട്ടകങ്ങൾ അങ്ങനെ കച്ചവടത്തിനും മറ്റുമായി കൂട്ടങ്ങളായിട്ട് ജോലിക്കാർ കൊണ്ടുപോകുന്നുണ്ട്. ആ യാത്രയിൽ ഞങ്ങളുടെ ഒട്ടകങ്ങൾ നീ കണ്ടപ്പോൾ എന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി തങ്ങൾ പറഞ്ഞത്, യാത്രക്കടയിൽ ഞാൻ റൗഹായിൽ വെച്ചൊരു ഒട്ടകക്കൂട്ടത്തെ കണ്ടു.
പക്ഷേ ആ ഒട്ടകക്കൂട്ടത്തിൽ നിന്ന് ഒന്നിനെ കാണാതെയായത് കാരണം, നഷ്ടപ്പെട്ടത് കാരണം അതിൻ്റെ ഇടയന്മാർ അതിനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിൻ്റെ ടെൻറ്റിൽ അവർ ആരും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് അവരോട് വന്നിട്ട് അവരോട് നിങ്ങൾക്ക് ചോദിക്കാം, ഫസ്അലൂഹും അൻ ദാലിക, ഓല് വരട്ടെ, എന്നിട്ട് നിങ്ങൾ അവരോട് ചോദിച്ചു നോക്കൂ എന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞു. പിന്നീട് പറഞ്ഞു, ഞാൻ തെനഈമിലെത്തിയപ്പോൾ, അത് ഏകദേശം ഇന്ന് ആയിഷ പള്ളിക്കുള്ള ആ ഭാഗത്തെത്തിയപ്പോൾ ഒരു കൂട്ടം ഒട്ടകത്തെ കണ്ടു. അതിൻ്റെ മുമ്പിൽ വെള്ളയും കറുപ്പും നിറമുള്ള ഒരു ഒട്ടകമുണ്ട്. ഇപ്പോൾ നേരം വരുന്നില്ലേ, അവർ ഏകദേശം ഇപ്പോൾ മക്കയിലെത്തിക്കാണും എന്ന് പറഞ്ഞ് അന്വേഷിക്കുമെന്ന് പറഞ്ഞു. ഫന്തലഖൂ, അവർ പോയി അന്വേഷിച്ചു. ഫനളറു ഫവജുൽ അംറ കമാ ഖാൽ, നബി തങ്ങൾ പറഞ്ഞത് പോലെ തന്നെയായിരുന്നു കാര്യമുണ്ടായിരുന്നത് എന്നാണ്. നോക്കൂ നിങ്ങൾ, ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് കയറി വരാനും ഇസ്ലാമിൻ്റെ പ്രചാരണത്തിനും ഇസ്ലാമിൻ്റെ വ്യാപനത്തിനും ഇത് കാരണമാവുകയും ചെയ്തിട്ടുണ്ട് എന്നാണ്. ഏതാണെങ്കിലും ആ മഹത്തായ രാത്രിയാണ് ഈ വരുന്ന തിങ്കളാഴ്ച മഗ്‌രിബോട് കൂടി നമ്മിലേക്ക് കടന്നു വരുന്നത്. ആ രാത്രിയെ നമ്മൾ ആദരിക്കണം, ബഹുമാനിക്കണം, പരിശുദ്ധ ഖുർആൻ ഓതണം, ദിക്റുകൾ ദുആകൾ ചെയ്യണം. നമ്മുടെ വീട്ടിൽ സന്തോഷത്താൽ നല്ല മധുര പലഹാരങ്ങളും നല്ല സുഭിക്ഷമായ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കണം. ആ രാവിനെക്കുറിച്ച് മഹത്വത്തെക്കുറിച്ച് കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കണം. അതുപോലെ തന്നെ മിഅ്റാജിന്റെ സമ്മാനമായി നമുക്ക് ലഭിക്കപ്പെട്ട മഹത്തായ ദിക്ർ, ആ ദിക്ർ നമ്മൾ ആ രാത്രി നല്ലോണം ആവർത്തിച്ച് ചൊല്ലണം. എന്തായിരുന്നു ആ സമ്മാനം? ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഖീതു ഇബ്രാഹിമ ലൈലത്തൻ ഉസ്രിയ ബിഹി. എന്നെ ആകാശത്തേക്ക് ഇസ്രാ ചെയ്യപ്പെട്ട രാത്രിയിൽ ഞാൻ അള്ളാഹുവിലേക്ക് എന്നെ കൊണ്ടുപോയപ്പെട്ട രാത്രിയിൽ ഞാൻ ഇബ്രാഹിം നബി തങ്ങളെ കണ്ടു. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം എന്നോട് പറഞ്ഞു, യാ മുഹമ്മദ് അഖ്രി ഉമ്മത്തക മിന്നി അസ്സലാം, മുഹമ്മദ് നബിയെ നിങ്ങൾ നിങ്ങളുടെ സമുദായത്തോട് എൻ്റെ സലാം പറയണം. വാഖ്ബിർഹും, നിങ്ങൾ ഓരോട് പറഞ്ഞു കൊടുത്തോളി, അന്നൽ ജന്നത്ത ത്വയ്യിബത്തു തുർബ, നല്ല മണ്ണാണ് സ്വർഗത്തിലെ മണ്ണ്. അദബത്തുൽ മാ, വളരെ നല്ല തെളിഞ്ഞ ശുദ്ധമായ വെള്ളമാണ് സ്വർഗത്തിലെ വെള്ളം. വഇന്നഹാ ഖിആൻ, കൃഷി ചെയ്യാൻ പറ്റുന്ന നല്ല താഴ്ന്ന പ്രദേശമാണ് അവിടെ. റാസുഹ, അവിടെ കൃഷി ചെയ്യുന്ന ചെടിയും സസ്യവും എന്താണെന്നറിയുമോ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. നബിയെ, ഈ മഹത്തായ ദിക്ർ ഇത് സ്വർഗത്തിലെ വലിയ നിധിയും സ്വർഗത്തിലെ പ്രധാനപ്പെട്ട സസ്യവുമാണ്. അത് നല്ലോണം കൃഷി ചെയ്യണം. അതുകൊണ്ട് നിങ്ങൾ ഉമ്മത്തിനോട് ഇത് ധാരാളം ചൊല്ലാൻ പറയണേ എന്ന് ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുത്തുനബി തങ്ങളോട് പറഞ്ഞതായിട്ട് ചരിത്രത്തിൽ കാണാം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റജബ് 27-ൻ്റെ രാവിൽ ആ ദിക്റുകളൊക്കെ നമ്മൾ നല്ലോണം അധികരിപ്പിക്കണം. അതോടുകൂടി റജബ് 27-ൻ്റെ പകല് വരുന്ന ചൊവ്വാഴ്ച നമ്മളൊക്കെ സുന്നത്തായ നോമ്പെടുക്കണം. കാരണം അത് സുന്നത്തായ നോമ്പാണ്, മഹാന്മാരെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല മുത്തുനബി തങ്ങൾക്ക് അല്ലാഹു തആല നൽകിയ വലിയ യാത്രക്ക് വലിയ നിഅമത്തിന് ഒരു നന്ദി ചെയ്യൽ കൂടിയാണത്. മൻ സ്വാമ യൗമ സ്സാബിഇ വൽ ഇശ്രീന മിൻ റജബ് കുതിബ ലഹു സിയാമു 60 ശഹ്റ സിയാമി സിത്തീന ശഹ്റ. റജബ് 27-ന്റെ പകൽ ഒരാൾ സുന്നത്തായ നോമ്പെടുത്താൽ ആ മനുഷ്യന് അല്ലാഹു തആല 60 മാസത്തെ നോമ്പിന്റെ പ്രതിഫലം നൽകപ്പെടുമെന്നാണ്. 60 മാസം എന്ന് പറഞ്ഞാൽ 5 വർഷമാണ്. 5 വർഷത്തെ തുടർച്ചയായ നോമ്പിന്റെ പ്രതിഫലം ഈ ഒറ്റ നോമ്പ് നൽകപ്പെടും. മാത്രമല്ല, സ്വർഗത്തിലൊരു പുഴയുണ്ടല്ലോ, യുഖാലു ലഹു റജബ്, റജബ് എന്നാണ് ആ പുഴയ്ക്ക് പേര് തന്നെ. മൻ സ്വാമ യൗമൻ മിൻ റജബിൻ സഖാഹുല്ലാഹു മിൻ ദാലികൻ നഹരി. ഒരാൾ റജബിൽ നിന്നൊരു മാസം ഒരു ദിവസം നോമ്പെടുക്കുകയാണെങ്കിൽ അള്ളാഹു മനുഷ്യനെ ആ പുഴയിൽ നിന്ന് കുടിപ്പിക്കുമെന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ പകലിനെ നമ്മൾ നോമ്പ് കൊണ്ടാതിരിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതോടുകൂടി മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം അറിയിക്കാനുള്ളത്, റജബ് 27-ന്റെ രാവ് എന്ന് പറയുന്ന നിസ്കാരത്തിന്റെ വാർഷിക ദിനം കൂടിയാണ്. മുത്തുനബി തങ്ങൾ അള്ളാഹുവിനെ കണ്ട സമയത്ത് അള്ളാഹു തആല 50 വക്ത നിസ്കാരം സമ്മാനമായി നൽകുകയും മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെയും ഇടയിൽ വന്ന് വിഷയങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ സമ്മാനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ മൂസാ നബിയുടെയും അള്ളാഹുവിന്റെയും ഇടയിൽ ഇങ്ങനെ 9 തവണ മാറി മാറി നടന്നാണ് 50 വക്ത നിസ്കാരത്തിനെ 5ആക്കി ചുരുക്കപ്പെട്ടത്. എൻ്റെ പ്രിയപ്പെട്ട മോമിനികളെ, ചെറുപ്പക്കാരെ, നിസ്കാരത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ വളരെ കണിശമായി ശ്രദ്ധിക്കണം. ഫർള് നിസ്കാരം ഒരിക്കലും ഖളാ ആകുന്ന ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. നിസ്കാരവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ, കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനോട് നമ്മൾ തൗബ ചെയ്യുകയും നഷ്ടപ്പെട്ട നിസ്കാരങ്ങളെ നമ്മൾ ഖളാ വീട്ടുകയും ഇനി ഒരു ഫർള് നിസ്കാരം ഖളാ ആക്കുകയില്ല എന്ന വളരെ ശക്തമായ പ്രതിജ്ഞ നമ്മൾ ചെയ്യുകയും വേണം. അവ്വലു മുഫ്തറല്ലാഹു അലാ ഉമ്മത്തി അസ്സലവാത്തുൽ ഖംസ്. അള്ളാഹു തആല എൻ്റെ ഉമ്മത്തിൻ്റെ മേൽ ആദ്യം ഫർളാക്കിയ കാര്യം 5 വക്ത നിസ്കാരമാണ്. അവരുടെ അമലുകളിൽ നിന്ന് ആദ്യമായി അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്നത് 5 വക്ത നിസ്കാരമാണ്. അവർ ചെയ്യുന്ന അമലുകളിൽ നിന്ന് അവരോട് ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്നതും 5 വക്ത നിസ്കാരമാണ്. നോക്കൂ നിങ്ങൾ, സ്വഹാബത്തിന്റെ കൂട്ടത്തിലെ പ്രമുഖരായ സ്വഹാബികളെല്ലാവരും ഒരാൾ മനഃപൂർവ്വം നിസ്കാരം ഉപേക്ഷിക്കുകയാണെങ്കിൽ അവൻ കാഫിറായി പോകും, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും എന്ന പക്ഷക്കാരനാണ്. നോക്കൂ നിങ്ങൾ, നിസ്കാരം ഉപേക്ഷിക്കാത്ത, നിസ്കാരമില്ലാത്തൊരു സംവിധാനം ഇസ്ലാമിലില്ല തന്നെ. ഒരു മനുഷ്യന്റെ ബുദ്ധി നിലനിൽക്കുന്ന കാലത്തോളം അവനക്ക് നിസ്കാരം നിർബന്ധമാണ്. നിന്നുകൊണ്ടോ ഇരുന്നു കൊണ്ടോ കടന്നുകൊണ്ടോ കൺപോള കൊണ്ടോ കൽബ് കൊണ്ടോ അവൻ നിസ്കരിക്കണമെന്ന് ഇസ്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു താല നമുക്ക് നൽകിയ വലിയ ഒരു സമ്മാനം കൂടിയാണ് നിസ്കാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് നിസ്കാരത്തിന്റെ വിഷയത്തിലൊക്കെ നല്ല ജാഗരൂകരാവുകയും അതുപോലെ തന്നെ ഈ മഹത്തായ അമലുമായി ബന്ധപ്പെട്ട് വലിയ താല്പര്യം നമ്മൾ കാണിക്കുകയും വേണം. അള്ളാഹു താല നമുക്ക് തൗഫീഖ് തരട്ടെ. ഈ മഹത്തായ രാവിനെ, ഈ രാവിനെയും പകലിനെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന മോമിനിങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.